Kuthuparamba ആമ്പിലാട് ദേശബന്ധുവിൽ അപൂർവ ഇനത്തിൽപ്പെട്ട മൂങ്ങയെ കണ്ടെത്തി. അപ്രതീക്ഷിതമായി എത്തിയ സന്ദർശകൻ നാട്ടുകാർക്ക് കൗതുകമായി.
ഞായറാഴ്ച രാവിലെയാണ് ആമ്പിലാട് ദേശബന്ധുവിലെ ശ്രീജിത്ത് ബാബുവിന്റെ വീടിന്റെ പരിസരത്തു നിന്നും അപൂർവയിനം മൂങ്ങയെ കണ്ടെത്തിയത്. കാക്കയോ പരുന്തോ അപായപ്പെടുത്താതിരിക്കാൻ നാട്ടുകാരനായ ബാലകൃഷ്ണൻ മാണിയോത്തിന്റെ വീട്ടിലാണ് ഇതിനെ സംരക്ഷിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായി എത്തിയ ഈ അതിഥിയെ കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ചങ്ങായിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതിന് എന്നാണെന്ന് എനിക്കണക്ക് പറയാൻ പറ്റില്ല. ഗൂഗിൾ അടിക്കുമ്പോൾ കാലം കോഴി എന്നാണ് പറയുന്നത്. ഫോറസ്റ്റുകാരെ വിളിച്ചിന്, അവർ പറഞ്ഞു ഒരു മരത്തുമ്മിൽ വെക്കാനാണ് പറഞ്ഞു. മരത്തിന് വെക്കുമ്പോൾ കാക്കയെല്ലാം ഇടങ്ങാറാക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
മൂങ്ങയെ കണ്ടെത്തിയ ദിവസം തന്നെ നാട്ടുകാർ ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിച്ചെങ്കിലും ഇതുവരെ ഇതിനെ സംരക്ഷിക്കാനുള്ള ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Gramika news, Kuthuparamba.
സംഭവം എങ്ങനെയുണ്ട്?
ഇക്ക,
ആ.
Thank you so much.
കണ്ടോ?
ഞാൻ എന്തായാലും വില്ല മേടിക്കുകയാണ്.
കൺഫേം ചെയ്തോ?
അതെ.
Confirm.
Albab Group International, Thalassery Road, near South Indian Bank, Kuthuparamba. Phone 9567905229, 8075459956, www.albabgroupuae.com.